KANNUR ജില്ലയിൽ 75 കിലോമീറ്റർ ദൂരമാണ് മനുഷ്യച്ചങ്ങല തീർത്തത്. പയ്യന്നൂർ മുതൽ മാഹിപ്പാലം വരെ തീർത്ത മനുഷ്യച്ചങ്ങലയിൽ 2 ലക്ഷത്തോളം പ്രവർത്തകർ പങ്കെടുത്തതായി ഡിവൈഎഫ്ഐ ജില്ലാ നേതൃത്വം അറിയിച്ചു. കാൽടെക്സിൽ എം വിജിൻ എംഎൽഎ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. KANNUR നഗരത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും എസ്എഫ്ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റുമായ കെ കെ രാഗേഷ്, നടി ഗായത്രി വർഷ, നടൻ സന്തോഷ് കീഴാറ്റൂർ തുടങ്ങിയവർ കണ്ണികളായി. കോഴിക്കോടിനും KANNUR-നും ഇടയിൽ കഥാകൃത്ത് എം മുകുന്ദൻ മനുഷ്യച്ചങ്ങലയിൽ കണ്ണിയായി. മനുഷ്യച്ചങ്ങലയോടനുബന്ധിച്ച് ജില്ലയിൽ 25 സ്ഥലങ്ങളിൽ പൊതുസമ്മേളനവും നടന്നു.
KANNUR നഗരത്തിലെ മനുഷ്യചങ്ങല ഒരിക്കൽ കൂടി ഡിവൈഎഫ്ഐയുടെ സംഘാടക മികവിന്റെയും പ്രവർത്തക കരുത്തിന്റെയും പ്രതിഫലനമായി. യുവജന പങ്കാളിത്തത്തിന് പുറമെ പ്രായഭേദമന്യേ എല്ലാവരും ചങ്ങലയിൽ കണ്ണികളായി. സിനിമാ കായിക താരങ്ങളും മനുഷ്യചങ്ങലയിൽ കൈകോർത്തു.
ഞാനും കണ്ണി ചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ ബിജെപി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ശത്രുരാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്. ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആർഎസ്എസിന്റെ വർഗീയ രാഷ്ട്രത്തെ പ്രതിരോധിക്കുക എന്നതാണ് കേരളത്തിനോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു. ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് വരെയുള്ള വിഹിതം പിടിച്ചു വെക്കുന്നു. രാജ്ഭവന് ബിജെപിയുടെ ക്യാമ്പ് ഓഫീസാക്കിയിരിക്കുന്നു. കേരളത്തിലെ റെയിൽവേ വികസനം അട്ടിമറിക്കുന്നതിന് പിന്നിലും ജനങ്ങളുടെ യാത്രാ ദുരിതം വിവരണാതീതമായിരിക്കുന്നു. രാജ്യമാകെ നിയമന നിരോധനം ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു.
എം വിജിൻ എംഎൽഎ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് തകരുന്നത്. ഇതിനെതിരായ സമരമുന്നണിയിൽ അണിചേരുക എന്നത് നീതിബോധമുള്ള മനുഷ്യനെന്ന നിലയിൽ എന്റെ കർത്തവ്യവും കടമയുമാണ്.
തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണനയെ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ സമരം. കേന്ദ്രം കേരളത്തെ കാണുന്നത് ഈ പ്രതിജ്ഞയിൽ സൂചിപ്പിച്ചതുപോലെ ഒരു ശത്രുതാ രാജ്യത്തെ പോലെയാണ്. കേരളത്തോട് മാത്രമല്ല, ബിജെപി ഇതര സംസ്ഥാന സർക്കാരുകളോട് സ്വീകരിക്കുന്ന സമീപനവും സമാനമാണ്.
64,000 കോടി രൂപയാണ് കേന്ദ്രം കേരളത്തിന് അർഹതപ്പെട്ടത് നിഷേധിച്ചത്. 19,000 കോടി രൂപ നമുക്ക് കടമെടുക്കാൻ നിയമമനുസരിച്ച് അവകാശമുള്ളത് തടഞ്ഞു. ഡിവൈഎഫ്ഐ ദേശീയപാതയിൽ മാത്രമല്ല, കേരളത്തിലെ റെയിൽവേ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ റെയിൽവേ അവഗണനക്കെതിരായ മനുഷ്യച്ചങ്ങല റെയിൽപാളത്തിൽ സംഘടിപ്പിച്ചു. ഇങ്ങനെയെല്ലാം സമരങ്ങൾക്ക് പുതിയ ഇതിഹാസം. അതാണ് ഡിവൈഎഫ്ഐ. ആ പരിപാടിയിൽ എല്ലാ രാഷ്ട്രീയത്തിലും പെട്ടവർ പങ്കെടുത്തു. അതാണ് ഇന്നത്തെ പരിപാടിയുടെ വിജയം. ഇവിടെ നിങ്ങൾ കാണുന്നത് എപ്പോഴും യൂത്ത് കോൺഗ്രസ്സുകാർ തെറി വിളിക്കുന്ന മനോജും മനോജിന്റെ കണ്ണൂർ വിഷനും അതുപോലെയുള്ള ചില പ്രാദേശിക ചാനലും. ഒരൊറ്റ നെറ്റില്ല, ഏഷ്യാനെറ്റില്ല, മനോരമയില്ല. അവരെല്ലാം എവിടെ പോയിന്ന ഞാൻ അന്വേഷിക്കുമ്പോ അവർ 3:30-ക്ക് ആ ദേശീയപാതയിലുള്ള രണ്ട് സ്ഥലത്തുണ്ട്. ഒന്ന് പരിയാരത്ത്, ഒന്ന് അതിനപ്പുറം ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ പണി നടക്കുന്ന സ്ഥലത്ത്, അത് വെള്ളൂരിനും കരിവള്ളൂരിനും ഇടയിലാണ്. അപ്പൊ അവിടെയുള്ള ആൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇതാ ചേനലല്ലേ ഇവിടെ വന്നിന്, ഇതെന്താ പട്ടണത്തിൽ പോകാത്തത്? അപ്പോഴാണ് മനസ്സിലായത് അവർ 3 മണിക്ക് ഈ ക്യാമറയിൽ ആളില്ലാത്ത ചിത്രം പകർത്താൻ പോയതാണ്. നാളെ ചില വാർത്ത വരും, ഇതാ ചങ്ങല പൊട്ടി. അത് അവരുടെ ഒരു സഹജ സ്വഭാവ. ഇവിടെ വന്നാൽ 5ഉം 6ഉം ലൈനായിട്ടുള്ള ചങ്ങല കോട്ടയായത് ചിത്രം കൊടുക്കേണ്ടി വരും. അതിനവരില്ല. പൊട്ടിയിട്ടുണ്ടോ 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 എന്ന് അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെ പോയ പഹിയന്മാരെ ഒരാളെയും കാണുന്നില്ല ഇവിടെ. അതുകൊണ്ട് അവരല്ല ഡിവൈഎഫ്ഐയെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഈ നാട്ടിലെ ജനലക്ഷങ്ങളാണ് ഈ ചങ്ങല വിജയിപ്പിച്ചത്. വിജയിപ്പിച്ച എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
നേതാക്കളായ M Prakashan master, K K Rakesh, K P Sahadevan, K G Dileep എന്നിവർക്ക് പുറമെ സിനിമാ താരങ്ങളായ ഗായത്രി വർഷ, സന്തോഷ് കീഴാറ്റൂർ, ഫുട്ബോൾ താരങ്ങളായ CK Vineeth, NP Pradeep, മുൻ മിസ്റ്റർ ഇന്ത്യ ഷിനു ചൊവ്വ തുടങ്ങിയവരും സംബന്ധിച്ചു. KANNUR 1, Kannur.
Talent Beauty Academy, Pumala Auditorium, Cheruvathur, near Lasiya College, Pilathara. Contact 8111907082, 9947205835.